Palakkad tusker അഞ്ചാമനെ തളയ്ക്കാൻ വയനാട്ടിൽ നിന്ന് വിക്രമനും ഭരതനുമെത്തി. കുങ്കിയാനകൾ ധോണിയിലെത്തിയതോടെ PT 5നെ മയക്കുവെടിവെക്കാനുള്ള നടപടികൾ വനം വകുപ്പ് സജീവമാക്കി. ഇതിന്റെ ഭാഗമായി CCF eastern circle Vijayanand IFSന്റെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു.
ഇരു കണ്ണുകൾക്കും കാഴ്ചക്കുറവും ശരീരത്തിൽ പരിക്കുകളുമുള്ള PT 5നെ തളയ്ക്കുന്നതും തുടർ ചികിത്സ നൽകുന്നതും ഏറെ ശ്രമകരമായ പ്രവർത്തനമാണ്. അതേസമയം നിലവിൽ ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഇതുകൊണ്ട് മയക്കുവെടി വെക്കുന്നതിന് തടസ്സമില്ല. ടെക്നിക്കൽ കമ്മിറ്റി മീറ്റിംഗിൽ വിജയാനന്ദ് IFSനെ കൂടാതെ Chief Forest Veterinary Surgeon Doctor Arun Zachariah, Palakkad DFO Ravikumar Meena എന്നിവർ പങ്കെടുത്തു. മീറ്റിംഗിൽ ഒരു തവണ ആനയെ മയക്കുവെടി വെച്ച് സൂക്ഷ്മ പരിശോധന നടത്തി വിദഗ്ധ ചികിത്സ നൽകാനും തീരുമാനമായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുങ്കിയാനകളെ വയനാട്ടിൽ നിന്നെത്തിച്ചത്. 10 പേരടങ്ങുന്ന RRT സംഘത്തെയും മലമ്പുഴ പുല്ലങ്കുന്ന് വാളയാർ റേഞ്ചിൽ എത്തിച്ചിട്ടുണ്ട്. PT 5 കാട്ടാന നിലവിൽ വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ദിവസം മലമ്പുഴ കഞ്ചിക്കോട് റോഡ് മുറിച്ചുകടന്ന് ഊറോലി കാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ച PT 5നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കം പൊട്ടിച്ച് പന്നിമട ഭാഗത്ത് തിരിച്ചെത്തിച്ചിരുന്നു. News bureau, Palakkad.